നമസ്കാരം. ദശാഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളിൽ ഇന്നത്തേത് ചൊവ്വാ ദശാകാലത്തെക്കുറിച്ചാണ്. ഏഴ് വർഷമാണ് ചൊവ്വാ ദശാകാലം. ഉച്ചം, സ്വക്ഷേത്രം, മൂലത്രികോണം, മിത്രക്ഷേത്രം, ശുഭഗ്രഹങ്ങളുടെ യോഗം, വ്യാഴദൃഷ്ടി, ഇങ്ങനെ സൽഭാവങ്ങളിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദശാകാലത്ത് ജാതകന് സകല സൗഭാഗ്യങ്ങളും നൽകുന്ന ഗ്രഹമാണ് ചൊവ്വ. ഇക്കാലത്ത് ജാതകന് സർക്കാരിൽ നിന്നും അഗ്നിയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളിൽ നിന്നും വ്യവഹാര വിജയത്തിൽ നിന്നും ഇലക്ട്രോണിക്സ്, ഔഷധം തുടങ്ങിയവയുടെ വ്യാപാരത്തിൽ നിന്നും ധനലാഭം ഉണ്ടാകും. ഭൂമി ഇടപാടുകളിൽ വലിയ ലാഭമുണ്ടാക്കാൻ കഴിയും. കന്നുകാലി വളർത്തൽ ലാഭകരമാകും. ധനാഗമത്തിന് പലപ്പോഴും വളഞ്ഞ വഴികൾ സ്വീകരിക്കാനും അതിലൂടെ ലാഭമുണ്ടാക്കാനും ഇവർക്ക് ഈ സമയത്ത് കഴിയും. എന്നാൽ ദുർബലനായ ദുസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ ദശാകാലം ജാതകന് പറഞ്ഞറിയിക്കാനാകാത്ത വിധം ദുരിതങ്ങൾ സമ്മാനിക്കും. അനുകൂലനല്ലാത്ത ചൊവ്വയുടെ ദശാകാലത്ത് ജീവിത പങ്കാളി, സഹോദരങ്ങൾ, ബന്ധുക്കൾ, സഹപ്രവർത്തകർ ഇവരുമായി യോജിച്ചു പോകാൻ ബുദ്ധിമുട്ടും. ഗുരുതുല്യരായവരുടെ അപ്രീതിക്ക് പാത്രമാകും. അപവാദം കേൾക്കാൻ ഇടവരും. തനിക്ക് യോജിക്കാത്ത കൂട്ടുകെട്ടുകളിൽ അകപ്പെടും. ശുചിത്വബോധമില്ലാത്തവരുമായി ഇടപഴകേണ്ടി വരും. രക്തദോഷം, അപകടം, മുറിവ്, വീഴ്ച, ജ്വരം ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള കാലമാണ്. അന്യരുടെ അഭിവൃദ്ധിയിൽ അനാവശ്യമായ ശ്രദ്ധ കൊടുക്കുന്നതിലൂടെ ദുഷ്പേര് കേൾക്കേണ്ടി വരും. ഓരോ ദശയിലും ദശാനാഥനായ ഗ്രഹത്തിൻ്റേതടക്കം എല്ലാ ഗ്രഹങ്ങൾക്കും അപഹാരമുണ്ട്. അതായത് ദശാനാഥൻ്റെ അധികാരത്തെ മറ്റു ഗ്രഹങ്ങൾ അപഹരിക്കുന്നു. ഈ ന്യായത്തെ അധികരിച്ചാണ് അപഹാരം എന്ന പേര് തന്നെ വന്നത്. ദശാനാഥൻ്റെ അധികാരത്തെ ഭുജിക്കുന്നു എന്ന അർത്ഥത്തിൽ ഭുക്തി എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. ചൊവ്വാദശയിൽ ആദ്യത്തെ നാലു മാസവും ഇരുപത്തിയേഴ് ദിവസവും ചൊവ്വയുടേത് തന്നെ അപഹാരമാണ്. സദ്ഭാവങ്ങളിൽ ബലവാനായ ചൊവ്വയുടെ ദശയിൽ സ്വാപഹാരം വളരെ നല്ല ഫലങ്ങളെ തരും. മാനസികമായ സംതൃപ്തി, ഗൃഹത്തിൽ ഐശ്വര്യം, സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക് സന്താനപ്രാപ്തി, വിവിധ മാർഗങ്ങളിലൂടെയുള്ള ധനാഗമം, സർക്കാരിൽ നിന്ന് നേട്ടങ്ങൾ, അധികാരികളുടെ പ്രീതി തുടങ്ങിയ ഗുണഫലങ്ങൾക്ക് മുൻതൂക്കമുണ്ടാകും. ചൊവ്വ ദുർബലനും അനിഷ്ടസ്ഥിതനുമാണെങ്കിൽ മനോദുഃഖം, ഏർപ്പെടുന്ന കൃത്യങ്ങളിലെല്ലാം കഷ്ടനഷ്ടങ്ങൾ, ബന്ധനം, മറ്റുള്ളവരിൽ നിന്ന് അപമാനം, അന്യദേശവാസം തുടങ്ങിയ ഫലങ്ങളെ നേരിടേണ്ടി വരാം.
ചൊവ്വാദശയിൽ രണ്ടാമത്തെ അപഹാരം രാഹുവിൻ്റേതാണ്. അത് ഒരു വർഷവും പതിനെട്ട് ദിവസവുമാണ്. ചൊവ്വാദശയിലെ രാഹുവിൻ്റെ അപഹാരം പൊതുവെ ഗുണകരമല്ല. വിശേഷിച്ച് ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്ന രാഹുവിൻ്റെ അപഹാരകാലത്ത് വിഷം, ആയുധം, അഗ്നി ഇവയിൽ നിന്ന് ഭയവും വേണ്ടപ്പെട്ടവരുടെ വിയോഗവും ഉണ്ടാകാം. ബന്ധുക്കൾ, ഗുരുജനങ്ങൾ ഇവർക്ക് ആപത്ത്, മറ്റുള്ളവരിൽ നിന്നും അപമാനം നേരിടുക എന്നിവയൊക്കെ അനുഭവത്തിൽ വരാവുന്ന കാലമായിരിക്കും. രാഹുവിന് ശുഭഗ്രഹ ബന്ധമോ യോഗമോ ഉണ്ടാവുകയും സുസ്ഥാനത്ത് നിൽക്കുകയും ചെയ്താൽ ദോഷാനുഭവങ്ങൾക്ക് ശമനമുണ്ടാകും. ചൊവ്വാദശയിൽ മൂന്നാമത് വരുന്നത് വ്യാഴത്തിൻ്റെ അപഹാരമാണ്. അത് പതിനൊന്ന് മാസവും ആറ് ദിവസവുമാണ്. ചൊവ്വയും വ്യാഴവും പരസ്പര ബന്ധുക്കളാണ്. സുസ്ഥാനത്ത് നിൽക്കുന്ന ബലവാനായ വ്യാഴത്തിൻ്റെ അപഹാരകാലം ജാതകന് വിവാഹം, സന്താനപ്രാപ്തി ഇവയ്ക്കൊക്കെ യോഗമുണ്ടാകും. സജ്ജനങ്ങളുടെ പ്രീതി ഉണ്ടാകും. ആത്മവിശ്വാസവും മനസ്സന്തോഷവും അനുഭവത്തിൽ വരും. ദുർബലനും ദുസ്ഥിതനുമായ വ്യാഴത്തിൻ്റെ അപഹാരമെങ്കിൽ ഈ കാലത്ത് ധനനഷ്ടം, വസ്തുവകകൾ നഷ്ടപ്പെടുക, കുടുംബസമാധാനം ഇല്ലാതെ വരിക, പൊതുവെ ഈശ്വരാധീനം നഷ്ടപ്പെടുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾ അനുഭവപ്പെടും. ചൊവ്വാദശയിൽ നാലാമത്തെ അപഹാരം ശനിയുടേതാണ്. അത് ഒരു വർഷവും ഒരു മാസവും ഒമ്പത് ദിവസവും നീണ്ടു നിൽക്കും. വിരുദ്ധ സ്വഭാവമുള്ള രണ്ട് പാപഗ്രഹങ്ങളാണ് ചൊവ്വയും ശനിയും. ചൊവ്വാദശയിലെ ശനിയുടെ അപഹാരം ദോഷഫലങ്ങൾക്ക് പ്രാമുഖ്യം ലഭിക്കുന്ന കാലമാണ്. ചിന്തകൾ നിയന്ത്രിക്കാൻ കഴിയാതെ വരും. മനസ്സ് അനാവശ്യ ഭീതി കൊണ്ടും ജിജ്ഞാസ കൊണ്ടും പുകയും. കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ തുടങ്ങിയവർ ശത്രുതയോടെ പെരുമാറും. വാക്കുകളും പ്രവർത്തികളും തെറ്റിദ്ധരിക്കപ്പെടും. അപ്രതീക്ഷിതമായ തിരിച്ചടികൾ കൊണ്ട് മനസ്സ് തളരും. ശത്രുക്കൾ, രോഗങ്ങൾ ഇവയൊക്കെ ഈ കാലത്ത് തലപൊക്കും. എവിടെയും അപകടം പതിയിരിക്കുന്നതായി വൃഥാ സംശയിക്കും. ചൊവ്വാദശയിൽ അഞ്ചാമത്തെ അപഹാരം പതിനൊന്ന് മാസവും ഇരുപത്തിയേഴ് ദിവസവും നീണ്ടു നിൽക്കുന്ന ബുധന്റെ അപഹാരമാണ്. ബുധൻ അനുകൂല ഭാവത്തിലെങ്കിൽ സജ്ജനങ്ങളിൽ നിന്ന് അംഗീകാരം, സാമൂഹികമായ ഉന്നതി എന്നിവയൊക്കെ ഉണ്ടാകും. ധനധാന്യ സമൃദ്ധി ഉണ്ടാകും. അപ്രതീക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ധനാഗമം ഉണ്ടാകാം. കുടുംബസൗഖ്യം അനുഭവത്തിൽ വരും. ബുധൻ പ്രതികൂലനെങ്കിൽ ശത്രുക്കളെ കൊണ്ടും രോഗങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടും. മംഗളകർമ്മങ്ങൾക്ക് തടസ്സം നേരിടും. ത്വക്ക് രോഗങ്ങൾ ശല്യപ്പെടുത്താം. മോഷ്ടാക്കളുടെ ഉപദ്രവം ഈ കാലത്ത് നേരിടാം. ശത്രുശല്യം ഉണ്ടാകാം.
ചൊവ്വാദശയിൽ ആറാമത് വരുന്നത് കേതുവിൻ്റെ അപഹാരമാണ്. നാല് മാസവും ഇരുപത്തിയേഴ് ദിവസവുമാണ് കേതുവിൻ്റെ അപഹാരകാലം. നവഗ്രഹങ്ങളിൽ കേതുവും ചൊവ്വയും സമാന സ്വഭാവമുള്ള ഗ്രഹങ്ങളായിട്ടാണ് കരുതിപ്പോരുന്നത്. അനുകൂല സ്ഥാനങ്ങളിൽ നിൽക്കുന്ന കേതുവിൻ്റെ അപഹാരകാലത്ത് ആഗ്രഹ നിവർത്തി ഉണ്ടാകുന്ന കാലമായി പറയുന്നു. എന്നാൽ ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് അപ്രതീക്ഷിതമായ ദുരിതങ്ങളെ നേരിടേണ്ടി വരാം. ഉദരരോഗങ്ങൾ പിടിപെടാം. തൊഴിൽ നഷ്ടം നേരിടാം. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ നേരിടാം. കുടുംബത്തിലെ സ്ത്രീജനങ്ങൾക്ക് മനക്ലേശം, പ്രാണഭയം ഇവയൊക്കെ ഈ കാലത്ത് നേരിടാം. ചൊവ്വാദശയിലെ ഏഴാമത്തെ അപഹാരം ശുക്രൻ്റേതാണ്. ഒരു വർഷവും രണ്ടു മാസവുമാണ് ശുക്രാപഹാരം. ചൊവ്വയും ശുക്രനും ബലവാന്മാരെങ്കിൽ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കമുണ്ടാകും. ആഡംബര ജീവിതം നയിക്കും. ലൗകിക സുഖങ്ങൾ അനുഭവത്തിൽ വരും. ശുക്രൻ ദുർബലനും ദുസ്ഥിതനുമെങ്കിൽ അകാരണമായ അമർഷവും വിദ്വേഷവും മനസ്സിനെ ഭരിക്കും. സ്ത്രീകൾ മൂലം വ്യവഹാരങ്ങളെ നേരിടേണ്ടി വരാം. വിദേശവാസം, ധനനഷ്ടം ഇവയൊക്കെ ഈ കാലത്ത് അനുഭവത്തിൽ വരാം. ചൊവ്വാദശയിലെ എട്ടാമത് വരുന്ന അപഹാരം നാലു മാസവും ആറ് ദിവസവും വരുന്ന സൂര്യന്റെ അപഹാരകാലമാണ്. സൂര്യൻ അനുകൂല സ്ഥാനത്തെങ്കിൽ സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും അധികാരികളിൽ നിന്ന് പ്രീതിയും ലഭിക്കും. പിതൃസ്വത്ത് അനുഭവത്തിൽ വരും. പരീക്ഷകളിൽ വിജയമുണ്ടാകും. അധികാരപ്രാപ്തി, അംഗീകാരം തുടങ്ങിയവ ഈ കാലത്ത് തേടിയെത്തും. ചൊവ്വാദശയിൽ ഒടുവിലായി വരുന്നത് ചന്ദ്രന്റെ അപഹാരമാണ്. ഏഴു മാസമാണ് ചന്ദ്രന്റെ അപഹാരകാലം. പക്ഷബലവും ശുഭയോഗ ദൃഷ്ടിയുമുള്ള ചന്ദ്രന്റെ അപഹാരകാലത്ത് ചന്ദ്രനുമായി ബന്ധപ്പെട്ട ജലവിഭവങ്ങൾ, കൃഷി, ഔഷധം, വളർത്തുമൃഗങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ധനലാഭമുണ്ടാകും. അകന്നു നിന്നവർ പലരും അടുക്കാൻ താല്പര്യം കാണിക്കും. സന്താനങ്ങളിൽ നിന്ന് സന്തോഷവും സൗഭാഗ്യവും ഈ കാലത്ത് ഉണ്ടാകും. എവിടെ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. പുതിയ ജീവിത സാഹചര്യങ്ങളോട് പെട്ടെന്ന് ഇണങ്ങാൻ കഴിയും. ചന്ദ്രൻ അനുകൂല സ്ഥിതിയിലല്ലെങ്കിൽ അപവാദങ്ങൾക്ക് ഇരയാകും. മാതാവിന് സുഖക്കുറവ്, മനസമാധാനക്കുറവ്, അപ്രതീക്ഷിതമായ ആപത്ത് എന്നിവ ഈ കാലത്ത് അനുഭവത്തിൽ വരാം. ദശാഫലങ്ങളും അപഹാരഫലങ്ങളും സൂക്ഷ്മമായി വിലയിരുത്തുന്നതിന് വിശദമായ ജാതക പരിശോധന ആവശ്യമാണ്. നിരവധി വസ്തുതകളെ ഇതിനായി പരിഗണിക്കേണ്ടതുണ്ട്. ഇനി ചൊവ്വ പൊതുവെ അനുകൂലരായി കണക്കാക്കപ്പെടുന്നവർ ആരൊക്കെയാണെന്ന് നോക്കിയാൽ മേടം, വൃശ്ചികം, കർക്കടകം, ചിങ്ങം, ധനു, മീനം എന്നീ രാശികൾ ലഗ്നമോ ജന്മരാശിയോ ആയിട്ടുള്ളവർക്ക് ചൊവ്വ അനുകൂലരായി പറയപ്പെടുന്നു. മകയിരം, ചിത്തിര, അവിട്ടം നാളുകാർക്ക് ചൊവ്വ പൊതുവെ അനുകൂലമാകും.
ജാതകത്തിൽ ചൊവ്വ മേടം വൃശ്ചികം രാശികളിൽ നിൽക്കുക, മൂലത്രികോണ രാശിയിലോ ഉച്ചരാശിയിലോ നിൽക്കുക, ഇങ്ങനെ വന്നാൽ ചൊവ്വയുടെ ആനുകൂല്യമുണ്ടാകും. ചാരവശാൽ മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ ചൊവ്വ സഞ്ചരിക്കുന്നവർക്കും ചൊവ്വ അനുകൂല ഫലങ്ങളെ ചെയ്യും. എടവം, മിഥുനം, കന്നി, തുലാം, മകരം, കുംഭം എന്നിവ ലഗ്നമോ ജന്മരാശിയോ ആയിട്ടുള്ളവർക്ക് ചൊവ്വ പ്രതികൂലനായിരിക്കും എന്ന് പറയാം. അതുപോലെ ഗ്രഹനിലയിൽ ചൊവ്വ കർക്കടകം, മിഥുനം, കന്നി, കുംഭം രാശികളിൽ നിന്നാൽ ചൊവ്വയിൽ നിന്ന് അനുകൂല ഫലം ലഭിക്കണമെന്നില്ല. അതുപോലെ ഗ്രഹനിലയിൽ എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ ചൊവ്വ നിന്നാലും പ്രതികൂല ഫലാനുഭവങ്ങൾക്കാവും സാധ്യത. അശ്വതി, കാർത്തിക, പൂയം, മകം, ഉത്രം, അനിഴം, മൂലം, ഉത്രാടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർക്കും ചൊവ്വ പൊതുവെ ഗുണം ചെയ്യണമെന്നില്ല. ചൊവ്വയ്ക്ക് മൂന്ന് ആറ് എട്ട് പതിനൊന്ന് പന്ത്രണ്ട് ഭാവാധിപത്യമുള്ളവർ, ജാതകത്തിൽ ദുസ്ഥാനങ്ങളിൽ ചൊവ്വ നിൽക്കുന്നവർ എന്നിവർക്ക് ചൊവ്വ ദശാകാലത്ത് ഗുണാനുഭവങ്ങൾക്ക് കുറവ് നേരിടാം. ഇത് ചൊവ്വാദശയെ സംബന്ധിച്ച സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. വിശദമായ ജാതക പരിശോധനയിലൂടെ മാത്രമേ പരിഹാര കർമ്മങ്ങൾക്ക് മുതിരാവൂ. ചൊവ്വാദശാകാലത്ത് ചൊവ്വ ഓജരാശിയിൽ നിൽക്കുന്നവർ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിൽ നിൽക്കുന്നവർ ഭദ്രകാളിയെയുമാണ് ഭജിക്കേണ്ടത്. കുജപ്രീതിക്കായി ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഗുണം ചെയ്യും. ചൊവ്വാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.